നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഷോർട്സ് മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ black belt grey camp start ചെയ്തിട്ട്, എക്സാമിന് മുന്നോട്ടുള്ള ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഇന്നേക്ക് ഇരുപത്തിനാല് ദിവസമായി. ഡെയിലി രാവിലെയും രാത്രി നമ്മുടെ ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോ നമുക്കൊരു ടു വീക്സിന്റെ ഉള്ളിൽ നമ്മുടെ ബ്ലാക്ക് ബെൽറ്റ് എക്സാം വരാൻ പോവാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ ബ്ലാക്ക് ബെൽറ്റ് എക്സാമിന്റെ സമയത്ത് നമ്മൾ കുട്ടികളിലെ ഒരു സമ്പാദ്യശീലം, കാരണം അവരുടെ തന്നെ ഒരു ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ട് അവരോട് ഒരു പൈസ കുറ്റിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ രണ്ടു വർഷം മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നമുക്ക് ഏകദേശം പതിനാറ് കുട്ടികൾ ബ്ലാക്ക് ബെൽറ്റ് എക്സാം വരുന്ന സമയത്ത് നാല് കുട്ടികളാണ് ആ ഒരു സംഗതി നമ്മൾ പറഞ്ഞൊരു സംഗതി ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അതിൽ നിന്ന് മാറ്റം വന്ന് ഇപ്രാവശ്യം ഏകദേശം പത്ത് കുട്ടികൾ പത്ത് കുട്ടികൾ നമുക്ക് എന്താണ് അവരുടെ സമ്പാദ്യശീലത്തിന്റെ ഒരു മാതൃക നമുക്ക് കാണിച്ചു തരികയാണ്. ആ പത്ത് കുട്ടികൾ അവരുടെ എന്താണ് ഒരു പൈസക്കുറ്റി ഒക്കെ ശേഖരണമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ്സിൽ വെച്ച് പൊട്ടിച്ച പോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ കരാട്ടെ ക്ലാസ്സിൽ വെച്ചിട്ട് ആ പൈസക്കുറ്റി പൊട്ടിച്ച് അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ പൈസക്കുറ്റി പൊട്ടിക്കും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞ കാര്യം കുട്ടികൾ അത് അക്സെപ്റ്റ് ചെയ്ത് അവരാ ഒരു എന്താ പറയാ മാതൃക ഫോളോ ചെയ്ത് അവരുടെ അവരിൽ ഉണ്ടാക്കിയെടുത്ത സമ്പാദ്യശീലം. അപ്പോ ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം നമ്മളെ കുട്ടികള് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്താണ് വളരെയധികം സന്തോഷമുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള പത്ത് കുട്ടികൾ അവരുടെ കയ്യിലുള്ള കുറ്റിയൊക്കെ കയ്യിൽ അവരുടെ കയ്യിലുണ്ട്. ആ പത്ത് കുട്ടികളാണിത് നമുക്ക്. ഓക്കെ, അപ്പൊ നമ്മുടെ പത്ത് കുട്ടികളെ ഞാൻ ഇവിടെ കാണിച്ചു. പക്ഷെ ഇന്ന് ആബ്സെന്റ് ഉള്ള കുട്ടികളുണ്ട്. ചിലപ്പോ അവരുടെ കയ്യിലും ഇത് ഇതുപോലെ ചിലപ്പോ കുറ്റി ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷം തന്നെ നമ്മൾ അറിയിക്കുകയാണ്. കാരണം പത്ത് കുട്ടികൾ ഇന്ന് നമ്മൾ പറഞ്ഞ ഡേറ്റിന് ആ ഒരു കുറ്റി നമ്മൾ കൊണ്ടുവന്നു. അതിനിപ്പോ വെച്ച് നമ്മൾ പൊട്ടിച്ചിട്ട് അവരുടെ പൈസ അവരുടെ കയ്യിൽ തന്നെ എണ്ണി കൊടുക്കുന്നതായിരിക്കും. അപ്പോ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മൾ ഒരുപാട് അവർ കുറ്റി പൊട്ടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് പൊട്ടിച്ച് അവരുടെ കയ്യിൽ തന്നെ അത് എണ്ണി കളക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. കാരണം നമ്മൾ പറഞ്ഞൊരു കാര്യം അവർ ഫോളോ ചെയ്തു എന്നുള്ളത് തന്നെയാണ് വളരെയധികം സന്തോഷമുള്ള കാര്യം. കാരണം ഇനിയും അടുത്ത വർഷം ഇതുപോലെ നമ്മുടെ ക്ലാസ്സിൽ ഏകദേശം നൂറ് നൂറ്റി ഇരുപതോളം കുട്ടികൾ കരാട്ടെ പഠിക്കുന്നുണ്ട്. അപ്പോ ആ കുട്ടികൾക്കൊരു മാതൃകയായിട്ട് ഇവര് ഇപ്രാവശ്യം വന്നു. അടുത്ത പ്രാവശ്യം ഇതിലും കൂടുതൽ കുട്ടികൾ ഇതുപോലെ സമ്പാദ്യശീലം വളർത്തട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ അവർക്ക് അത് പൊട്ടിച്ച് അവരുടെ കയ്യിൽ തന്നെ എണ്ണിക്കൊടുത്ത്, കാരണം ഓൾറെഡി പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളത് ഇന്നിവിടെ അവരുടെ കയ്യിൽ തന്നെ വൈൻഡപ്പ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.